യാത്രകൾക്ക് എങ്ങനെ പുസ്തകം പ്രചോദനം നൽകി എന്നത് അതിന് പ്രത്യേകിച്ച് വിശദീകരണമൊന്നും ആവശ്യമില്ല. സഞ്ചാരം എന്ന എൻ്റെ പരിപാടിയുടെ കാരണം തന്നെ പുസ്തകങ്ങളാണ്. പ്രധാനമായും നമ്മുടെ എക്കാലത്തെയും വലിയ സഞ്ചാരിയും സാഹിത്യകാരനുമായ പൊറ്റക്കാടിൻ്റെ പുസ്തകങ്ങൾ. അത് ഏതാണ്ട് പ്രൈമറി ക്ലാസ്സുകൾ മുതൽ ഡിഗ്രി കാലം വരെയുള്ള കാലത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങൾ എത്രയോ തവണ വായിച്ചു എന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. അത് ഓരോന്നും വായിക്കുകയായിരുന്നില്ല, ഞാൻ മനസ്സുകൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹം വിവരിക്കുന്ന ഓരോ കാര്യങ്ങളും ആ രൂപം മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആഫ്രിക്കയിലെ ഉൾനാടുകളാണെങ്കിലും യൂറോപ്പിലെ അത്ഭുതങ്ങളാണെങ്കിലും ബാലിദ്വീപിലെ സുന്ദരിമാരാണെങ്കിലും ഒക്കെ എൻ്റെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ വിവരണങ്ങളിലൂടെ കടന്നു വരികയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭാവനയെ ഉണർത്തുന്ന ഒരാൾക്ക്, ഉണർന്ന ഒരാൾക്ക് മാത്രമാണ് യാത്രകളെ വ്യത്യസ്തമായിട്ട് സമീപിക്കാൻ കഴിയുക. അതല്ലെങ്കിൽ അവിടുത്തെ ചില പ്രലോഭനങ്ങൾ മാത്രമായിരിക്കും യാത്രയുടെ കാമ്പായി അവശേഷിക്കുക. അപ്പോൾ എനിക്ക് ഷിജിൻ പറഞ്ഞതുപോലെ തന്നെ ഈ വായിച്ച കഥകളിലെ സ്ഥലങ്ങളും സംഭവങ്ങളും മനുഷ്യരും അവിടുത്തെ ജീവിതവുമൊക്കെ എങ്ങനെയാണെന്ന് ഒന്ന് ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങളായിരുന്നു ശരിക്കും എൻ്റെ ആദ്യകാല യാത്രകളൊക്കെ. യാത്രകൾ പക്ഷേ കാലം മാറിയപ്പോൾ നമ്മൾ ചില യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കേണ്ടി വരുന്നു. പുസ്തകങ്ങളിലൂടെയാണ് എൻ്റെ യാത്രയ്ക്കുള്ള ഇന്ധനം ആദ്യകാലത്ത് ഞാൻ ആർജിച്ചിരുന്നതെങ്കിൽ കാലം മുന്നോട്ട് പോയപ്പോൾ എനിക്ക് തോന്നുന്നൊരു 2010-15 ശേഷം ഞാൻ ഈ യാത്രയ്ക്ക് മുന്നോടിയായുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായും യാത്രയ്ക്ക് ശേഷം വന്നുള്ള വിലയിരുത്തലുകളുടെ ഭാഗമായും ഒന്നും പുസ്തകങ്ങളെ അധികം ആശ്രയിക്കാതായി. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നതുകൊണ്ട് വായന ഇല്ലാതായി എന്നല്ല, വായിക്കുന്ന മാധ്യമം മാറി. ഇൻ്റർനെറ്റിൻ്റെ അനന്തമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി യാത്രകളെ ക്രമീകരിക്കാൻ തുടങ്ങി. പണ്ട് വായിച്ച് പഠിച്ച് ഇപ്പോൾ ലണ്ടനിലെ ഹൈഡ് പാർക്കിലെ ഏത് ഭാഗത്ത് നിന്ന് ഏത് ഭാഗത്തേക്ക് നമുക്ക് ഡബിൾ ഡെക്കർ ബസ്സുകൾ കിട്ടുമെന്ന് വായിച്ചറിഞ്ഞ് എഴുതിയ ആളുകളുടെ അനുഭവങ്ങൾ വായിച്ച് പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവുകൾ ശേഖരിച്ചൊക്കെ പോയിരുന്നെങ്കിൽ ഇന്ന് നമുക്കറിയാം അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഗൂഗിൾ മാപ്പ് ഓൺ ചെയ്യുക, എത്തേണ്ട സ്ഥലത്തിൻ്റെ പേരടിക്കുക, അവൻ നമ്മളവിടെ എത്തിച്ചു തരും. അപ്പോൾ ടെക്നോളജി മാറിയപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ വായനയിലൂടെ മാത്രമേ ഇനി സഞ്ചരിക്കൂ എന്ന് വാശി പിടിക്കേണ്ടാത്ത ഒരു കാലത്തിലേക്ക് എത്തിയതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കാലഘട്ടങ്ങളുടെ പ്രതിനിധിയാണ് ഞാൻ. വായിച്ചു മാത്രം സഞ്ചരിച്ചിരുന്ന ഒരു തലമുറയുടെയും അല്ലെങ്കിൽ വായനയിലൂടെ മാത്രം സഞ്ചാരത്തെ സങ്കല്പിച്ചിരുന്ന ഒരു തലമുറയുടെയും വായനയുടെ അശേഷം ആവശ്യമില്ലാതെ ഇൻ്റർനെറ്റിലെ ആപ്പുകൾ ഉപയോഗിച്ച് സഞ്ചരിക്കാനും കുറേയൊക്കെ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു കാലഘട്ടത്തിൻ്റെയും പ്രതിനിധിയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു ട്രാൻസിഷൻ പീരീഡ് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗ്യം തന്നെയാണ്.